Thomas George നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ISL സാധ്യതകൾ ഏതാണ്ടൊക്കെ അവസാനിച്ചു എന്നൊരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു എന്താ പറയുക, കുറച്ചൊരു അപ്ലിഫ്റ്റ് ഉണ്ടായി എന്ന് തന്നെ പറയാം. അതായത് അവസാനം കളിച്ചൊരു 5 കളികൾ അല്ലെങ്കിൽ 6 കളിയിൽ നിന്നൊരു 10 പോയിൻറ്റ് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്ന് തന്നെ പറയണം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അടുത്ത മത്സരത്തിൽ മിക്കവാറും തോമസ് ജോർജ് ഉണ്ടാകില്ല എന്ന തരത്തിലുള്ളൊരു വാർത്തയാണ്. അത് സൈഡ് ലൈനിൽ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനുള്ള കാരണമായിട്ട് പറഞ്ഞ് കേൾക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം യുവേഫ പ്രോ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് അത് ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ബിസിയാണ്. അദ്ദേഹം നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീമിൻ്റെ ഭാഗമായ ടൈമിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, അതായത് താൻ യുവേഫ പ്രോ ലൈസൻസ് എടുക്കാൻ പോവുകയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ബിസി ആയിരിക്കുമെന്ന്. സോ എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ബിസി ആകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് യുവേഫ പ്രോ ലൈസൻസിൻ്റെ ഭാഗമായിട്ട്. സോ യുവേഫ പ്രോ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമുക്ക് ഹെഡ് കോച്ചാക്കാൻ പറ്റുന്നൊരു കോച്ച് തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അദ്ദേഹം ചിലപ്പോൾ അടുത്ത മാച്ച് സൈഡ് ലൈനിൽ ഉണ്ടാകില്ല എന്നതരത്തിലുള്ള വാർത്ത വരുന്നു. സോ എന്താണ് നമുക്ക് കണ്ടു തന്നെ TG പുരുഷോത്തമനായിരിക്കാം ബ്ലാസ്റ്റേഴ്സിനെ നയിക്കാൻ പോകുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.